സോ ഹൈ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വെറൈറ്റി ഒരു വീഡിയോ ആണ്. അതായത് efootball കളിക്കുന്ന എല്ലാ പ്ലേയേഴ്സിനും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണിത്. ഓക്കെ, അപ്പോൾ ഇതുവരെയായിട്ട് ഗെയിമിൽ coins ഒന്നും ഇതുവരെയായിട്ട് നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ടില്ല. വെച്ചാൽ നിങ്ങൾക്ക് free ആയിട്ട് ഞാൻ പറയുന്ന കാര്യം ചെയ്ത് കഴിഞ്ഞാൽ free ആയിട്ട് നിങ്ങൾക്കിതിൽ coins വാങ്ങാൻ പറ്റും, ഉറപ്പായിട്ടും വാങ്ങാൻ പറ്റും. ഇത് ഞാൻ പറയുന്ന വാക്കാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ഇതിൽ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാൽ പത്ത് ഇരുപത് മുപ്പത് രൂപ ഒക്കെ നിങ്ങൾക്ക് ഒറ്റയടിക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നിങ്ങളൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കമൻറ്റ് ബോക്സിലൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് കൂടെ നിങ്ങൾ ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ നിങ്ങൾക്ക് ലോഗിൻ ബോണസായിട്ട് കോയിൻസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അതായത് ഈ ഫുട്ബോളത്തെ coins അല്ല, നമ്മുടെ ആപ്ലിക്കേഷനിലുള്ള coins. ആ coins വെച്ചിട്ടാണ് നമ്മൾ efootball ടോപ്പപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനായിട്ട് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ efootball കളിക്കുന്ന എല്ലാ ഫ്രണ്ട്സിനൊന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ആപ്പ്, കൗണ്ട് ആൻഡ് ഏൺ എന്നാണ് ആപ്പിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ ഇതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളോട് ചോദിക്കുക ഏതെങ്കിലും ഒരു അക്കൗണ്ട് വെച്ചിട്ട് സൈൻ ചെയ്യാനാണ്. അപ്പോൾ ഏതെങ്കിലും നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് വെച്ച് സൈൻ ചെയ്യുക. അപ്പോൾ ഞാനൊരു അക്കൗണ്ട് വെച്ച് ഇവിടെ സൈൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതിൽ മെയിനായിട്ട് പറയാനുള്ളത് നിങ്ങൾക്ക് ഗെയിംസ് കളിച്ചിട്ടും ഓഫേഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടും കുറേ coins ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ആ coins നിങ്ങൾ റെഡീം കോഡായിട്ട് മാറ്റുക വേണ്ടത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ നോക്കുകയാണെങ്കിൽ തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് coins ഉണ്ട്. ഓക്കെ, ഞാൻ മൂവായിരത്തി ഇരുന്നൂറിന് ഒരു പത്ത് രൂപ എടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതിൽ ഫസ്റ്റ് കാണുന്നത് സൂപ്പർ ഓഫറാണ്. അപ്പോൾ സൂപ്പർ ഓഫേഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളാദ്യം ഒരു ഇരുപത് സ്റ്റാർ ഉണ്ടാക്കണം. ആ സ്റ്റാർ ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് നാനൂറ്റമ്പത്തേഴ് coins കിട്ടത്തുള്ളൂ. അപ്പോൾ സ്റ്റാർ ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്ന പ്ലേ ഗെയിംസിലൊന്ന് ഞെക്കിയാൽ മതി. അപ്പോൾ ഇതിൽ നിങ്ങളോട് ചോദിക്കണതിൽ എത്ര പക്ഷികളുണ്ടെന്നാണ്. അപ്പോൾ ഇതിൽ നാലെണ്ണം ഉണ്ട്. ഡ്രസ്സിൽ നാലെണ്ണമല്ല കാണി, നാലെണ്ണം ഇല്ല. അപ്പം ഞാൻ അഞ്ച് കൊടുത്തത് ശരിയായി. പിന്നെ ഇതിലൊരു ട്രിക്ക് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളിതിനൊന്നും ശരിയായി ഉത്തരം കൊടുക്കണമെന്നില്ല, എന്തെങ്കിലും പിടിച്ച് ഞെക്കിയാൽ മതി. എന്നിട്ട് നിങ്ങൾ ഈ ക്ലൈമും ഞെക്കുക, അപ്പോൾ ഒരു ആഡ് വരും. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ പതിനാല് സ്റ്റാർ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ പതിനഞ്ച് സ്റ്റാർ ആയിട്ടുണ്ട്. ഓക്കെ, എനിക്ക് അങ്ങനെ ടോട്ടലി ഇരുപത് സ്റ്റാർ മതി. അപ്പോൾ എനിക്ക് നാനൂറ്റമ്പത്തേഴ് coins കിട്ടും. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഇനി അടുത്തത് നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് ആഡ് ചെയ്തിട്ട് ഇതിൽ coins ഏൺ ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ നിങ്ങളുടെ പത്ത് ഫ്രണ്ട്സിനെ ഇതിലോട്ട് ആഡ് ചെയ്താൽ നിങ്ങൾക്ക് രണ്ടായിരം coins കിട്ടും. അമ്പത് ഫ്രണ്ട്സിനെ ആഡ് ചെയ്താൽ പന്ത്രണ്ടായിരം coins കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും അടിയിൽ പോയി കഴിഞ്ഞാൽ അമ്പതിനായിരം ആൾക്കാരെ നിങ്ങളിതിലിട്ട് ഇൻവൈറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഐഫോൺ ഫിഫ്റ്റീൻ കിട്ടും. പക്ഷെ അതൊന്നും നടക്കണ കാര്യമല്ല. പിന്നെ ഗൈസ്, നിങ്ങൾക്കിതിൽ ഇവിടെ എക്സ്ട്രാ ഏണിംഗ് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അപ്പോൾ അതിൽ hundred percentage extra, fifty percentage extra എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതിൽ ഏതെങ്കിലും ഒന്നിൽ ഞെക്കുക. ഞാൻ ഇപ്പോൾ ഒന്നിൽ ഞെക്കി. അപ്പോൾ ഇവിടെ എനിക്ക് ഇപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ കാണുന്ന ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക വേണ്ടത്. അപ്പോൾ ഈ പ്ലേ നൗവിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്നിട്ടൊന്ന് ഇൻസ്റ്റാൾ ചെയ്യാണ്. ആപ്പ് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. Okay, security scan. Okay, ഞാൻ ജസ്റ്റ് ഓപ്പൺ ഞെക്കുകയാണ്. ഒരു മിനിറ്റ് നിങ്ങൾ ഓപ്പൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് coins കിട്ടുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ ഓരോ മിനിറ്റ് ചെയ്ത് നിങ്ങൾക്ക് കുറേ coins കിട്ടും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എനിക്കിവിടെ ഇരുപത്തെട്ട് coins കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ എൺപത്തെട്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് പ്ലേ ടൈം ഓഫേഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് പ്ലേ ടൈം ഗെയിംസ് കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കുറേ coins ഉണ്ടാക്കാൻ പറ്റും. ഭയങ്കര ഈസിയാണ്. നിങ്ങൾ ഇപ്പോൾ നമ്മളൊരു ആയിരത്തിൻ്റെയാണ് നമ്മളിപ്പോൾ ചെയ്തത്. ആ അതാ കുറേ അങ്ങനത്തെ ഗെയിംസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ലെവൽ അഞ്ചായി കഴിഞ്ഞാൽ നൂറ്റൊന്ന് കോയിൻസൊക്കെ കിട്ടും. ഈസിയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് coins ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതേപോലെ തന്നെ കുറേ ഉണ്ട്. പ്ലേ ടൈം, ടോറെക്സ്, പബ് സ്കെയില്, അങ്ങനെ കുറേ എണ്ണം ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് സർവേയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് coins ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ സർവേ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അവർ നിങ്ങളോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും, അതിനൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ഉത്തരം കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് സൂപ്പർ ഓഫേഴ്സ് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞാനിവിടെ ഇരുപത് സ്റ്റാർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ കംപ്ലീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ക്ലൈം നൗവിൽ ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ വെറുതെ ക്ലൈം now ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങളിതിനായിട്ട് ഒരു ആഡ് കാണണം. എന്നിട്ട് ആ ആഡിൽ കാണിച്ച ആപ്പ് നിങ്ങളൊന്ന് just install ചെയ്യണം. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് ഒന്ന് ഓപ്പൺ ആക്കി വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നാനൂറ്റമ്പത്തേഴ് coins കിട്ടും. അപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതിലൊരു ആപ്ലിക്കേഷൻ വന്നു. ഞാനിതൊന്ന് ഗെറ്റ് ആപ്പ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ആ ആഡിൽ കണ്ട ആപ്ലിക്കേഷൻ ഒന്ന് just install ചെയ്യുക. ഇരുപത് എം ബി ആയിട്ടേ ഉള്ളൂ. ആ ഇരുപത് എം ബി ഉള്ളൂ. അപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ആപ്ലിക്കേഷൻ ഞാൻ ഏകദേശം ഒരു രണ്ടോ മൂന്നോ മിനിറ്റായിട്ട് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. coins ആഡായോ എന്ന് നോക്കി നോക്കാം. ഗൈസ്, ഇവിടെ എനിക്ക് വെരിഫൈ എന്ന് പറഞ്ഞൊരു ബട്ടൺ വന്നിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക.
ഓക്കെ, എനിക്കിവിടെ നമ്മുടെ coins ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അടുത്തൊരു ഓഫർ, ഓ ആ ഫൈവ് ഹൺഡ്രഡ് കോയിൻസിൻ്റെ ഒരു ഓഫർ വന്നിട്ടുണ്ട്. ഓക്കെ, പൊളി. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ വരും. ഓക്കെ, അപ്പം എൻ്റെ വാലറ്റ് നോക്കുകയാണെങ്കിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് coins ആയിട്ടുണ്ട്. Okay, set. അപ്പോൾ ഗൈസ്, നിങ്ങളൊരു സൂപ്പർ ഓഫർ ഏഴ് വട്ടം കംപ്ലീറ്റ് ചെയ്താൽ തന്നെ നിങ്ങൾക്കൊരു പത്തിൻ്റെ റെഡീം കോഡ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് യു പി ഐയിലോട്ടും പേപ്പാലിലോട്ടും പിന്നെ ഗൂഗിൾ പ്ലേ റെഡീം കോഡുമായിട്ട് നിങ്ങൾക്ക് ഈ coins കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് റെഡീം കോഡ് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ എനിക്കിവിടെ മൂവായിരത്തി ഇരുന്നൂറ് coins ഉണ്ടെങ്കിൽ ഒരു പത്തിൻ്റെ റെഡീം കോഡ് എടുക്കാൻ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് ഞാൻ ഈ വീഡിയോയിൽ പറ്റുകയാണെന്ന് വെച്ചാൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇതാണ് ഈ ആപ്ലിക്കേഷനെ പറ്റി പറയാനാണെങ്കിൽ. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് coins ഉണ്ട്. അപ്പോൾ ഞാനതായിട്ടൊരു പത്തിൻ്റെ റെഡീം കോഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ എനിക്കത് വരും. ഓക്കെ ഓക്കെ ഗായ്സ്, നമ്മുടെ റെഡീം കോഡ് നമുക്ക് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലെയിം ചെയ്യാം. അപ്പോൾ എങ്ങനെ ക്ലെയിം ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ജസ്റ്റ് ഈ ക്ലെയിം ബട്ടൺ മേലെ ഒന്ന് ഞെക്കാണ്. ഡയറക്റ്റ് ക്രോമിലോട്ട് പോയിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഞാൻ ഈ വ്യൂ കോഡിൽ ഞെക്കാണ്. ഓക്കെ, നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഞാനിതൊന്ന് കോപ്പി ചെയ്തിട്ട് നമുക്ക് പേസ്റ്റ് ചെയ്ത് നോക്കാം, കിട്ടുമോ നോക്കാം. ഓക്കെ ഗൈസ്, കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും മാക്സിമം ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, അപ്പോൾ എല്ലാവർക്കും കിട്ടും.